പ്രൗഢഗംഭീരമായ ചടങ്ങിൽ kannurvision വിദ്യാഭ്യാസ പുരസ്കാരദാന ചടങ്ങ് പുതിയ തെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്നു. Government principal secretary doctor Raju Narayanaswamy ഉദ്ഘാടനം ചെയ്തു. അക്കാദമിക് നേട്ടത്തിനൊപ്പം ലഹരിക്കെതിരായ പോരാട്ടം കൂടിയാവണം വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ജീവിത ലക്ഷ്യമെന്ന് രാജു നാരായണസ്വാമി പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മാത്രം ജീവിക്കുന്ന സമൂഹമായി വിദ്യാർത്ഥികൾ മാറരുതെന്ന് മുഖ്യാതിഥിയായ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരും അഭിപ്രായപ്പെട്ടു.
kannurvision ജീവനക്കാരുടെയും cable TV operators association അംഗങ്ങളുടെയും മക്കളിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കാണ് kannurvision വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചത്. പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ ഒരുക്കിയ പുരസ്കാര വിതരണ ചടങ്ങ് government principal secretary doctor Raju Narayanaswamy IAS ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം കൈവരിച്ചവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് കടക്കാൻ ഇന്ന് അവസരങ്ങൾ നിരവധിയാണെന്ന് രാജു നാരായണസ്വാമി പറഞ്ഞു. എന്തു പഠിക്കുമ്പോഴും നാം കൈവിടാൻ പാടില്ലാത്ത ഒന്നാണ് വായനാശീലം. പാഠപുസ്തകങ്ങൾ മാത്രം വായിച്ചാൽ അറിവ് പൂർണ്ണമാകില്ല. വായനയേക്കാൾ മികച്ച മറ്റൊരു അനുഭൂതിയും ഇല്ല. അത് വായിച്ചാലേ അനുഭവിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സത്യാന്വേഷണ പരീക്ഷണമാണ് വിദ്യാഭ്യാസം. യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുന്ന സാഹചര്യം ഭയാനകമാണെന്നും ഡോക്ടർ രാജു നാരായണസ്വാമി പറഞ്ഞു.
നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിൽ, നമ്മുടെ യുവതലമുറയ്ക്കിടയിൽ വായനാശീലം അനുദിനം കുറഞ്ഞു വരുന്നു എന്നാണ് വിവിധ സർവേകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് അപകടകരമായൊരു പ്രവണതയാണ്. വായിച്ച് വളരുക എന്ന ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ മുദ്രാവാക്യമാണ് ഈ അവസരത്തിൽ എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നത്. എന്നാൽ അതോടൊപ്പം വായിക്കാതിരുന്നാൽ മുരടിക്കും എന്നൊരു താക്കീത് കൂടി നൽകുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ അറിവിൻ്റെ നിറകുടങ്ങളാണ്. വിജ്ഞാന സാഗരങ്ങളെ പോലും അമ്പേ അമ്പരപ്പിക്കുന്ന വിജ്ഞാന പാരാവാരങ്ങളാണ്. അവയുമായി നർമ്മസല്ലാപം നടത്തുക, അഞ്ചിത കേളികൾ ആടി വാഴുക, അതിനേക്കാൾ നിർവൃതിദായകമായ മറ്റൊരനുഭവമില്ല എന്നത് അവിതർക്കിതമാണ്. Books are kings treasures എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചടങ്ങിൽ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയായി. സോഷ്യൽ മീഡിയയിൽ തളച്ചിടുന്ന സമൂഹമായി നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളും മാറുന്ന സാഹചര്യം ഉണ്ടെന്നും അതിൽ മാറ്റം വരണമെന്നും സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു.
പിന്നെ മറ്റൊരു ഭയങ്കര ഒരു സങ്കടകരമായൊരവസ്ഥ, ഇപ്പോൾ രാജുനാരായണ സ്വാമി അവരുടെ പ്രഭാഷണം കേട്ടു. ഒരു കവിത പോലെ, എന്താ പറയുക, ഒരു സ്പിരിച്വൽ വേർഡ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഞാനത് വല്ലാതെ ഈ വേദിയിലിരുന്ന് ഇങ്ങനെ ഉരുകുകയായിരുന്നു. ഒന്ന്, കുറേ പേർ മൊബൈൽ മാത്രം നോക്കി നിൽക്കുകയാണ്.
kannurvision ഏറെ ശ്രദ്ധേയമായ ചാനലായി മാറിയെന്നും സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു. ഇന്റർനെറ്റ് റേഡിയോ കൂടി വന്നതോടെ ലോകത്തിലെ ഏത് കോണുകളിലുമുള്ള കണ്ണൂരുകാരും കണ്ണൂർ വിഷന്റെ കണ്ണികളാവുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇവരൊക്കെ എനിക്കറിയാം. അവരുടെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു cable tv ഓപ്പറേറ്റേഴ്സായി മാറി ഒരു സ്വന്തമായിട്ടൊരു ചാനൽ, ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. അത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ആ ഒരു ഡ്രീമിലേക്ക് ഇവരെത്തുകയാണ്. ഇനിയും അത്രയും ഉന്നതമായൊരവസ്ഥയിലേക്ക് ഈ കേരളം മുഴുവൻ സഞ്ചരിക്കുന്ന രീതിയിലേക്ക്, ലോകം മുഴുവൻ എയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കണ്ണൂർ വിഷൻ്റെ പ്രവർത്തനങ്ങൾ മാറട്ടെ, മാറാൻ സാധിക്കും. നല്ല ദീർഘവീക്ഷണമുള്ളവരാണ്, നല്ല സ്വപ്നമുള്ളവരാണ്, നല്ല ലക്ഷ്യബോധമുള്ളവരാണ് ഇതിൻ്റെ പ്രവർത്തകർ എന്ന് എനിക്കറിയാം.
kannurvision ഒരേ സമയം ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കുകയും നന്മകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ചാനലാണെന്ന് മുഖ്യാതിഥിയായ മേയർ മുസ്ലിഹ് മഠത്തിലും പറഞ്ഞു.
ഒരു മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം മാധ്യമ ധർമ്മങ്ങൾ പലതാണ്. പ്രധാനപ്പെട്ടത് ഭരണകർത്താക്കളെ തിരുത്തുക എന്നുള്ളത് തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി ഭരണകർത്താക്കൾ തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനും അത് തിരുത്താനുമുള്ള ഒരിടപെടലാണ് പ്രധാനമായും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ടത്. അതോടൊപ്പം സത്യസന്ധമായ വാർത്തകൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും. ഇവിടെ കണ്ണൂർ വിഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നഗരപിതാവെന്ന രീതിയിൽ ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചാനലാണ്.
ചടങ്ങിൽ cable TV operators association ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Jayakrishnan, K Sajeev Kumar, N K Dineshan, ജില്ലാ treasurer A V Sasikumar, Kerala vision director K K Pradeepan, Kannur vision MD Vineesh Kumar, KTS MD K V Vinaykumar, Sunny Sebastian, Devanand, Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.